ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യാക്കോബ് നാല് പത്ത്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. താഴ്മയുള്ളവരെ ഉയർത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. തിരുവചനം പറഞ്ഞു തരുന്നു, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. എളിമ എന്നത് ഒരു പുണ്യമാണ്. അത് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവിടെ ഉയർച്ചയും ഉണ്ട്. എളിമ ആരംഭിക്കുമ്പോൾ ഉയർച്ചയും ആരംഭിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള മനുഷ്യരോടൊപ്പം ദൈവമുണ്ടാകും അവരെ ഉയർത്താൻ. പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നതും അതുതന്നെയല്ലേ? അഹങ്കാരികളെ മറിച്ചിട്ട എളിയവരെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ടെന്ന്. അഹങ്കാരികളോട് ദൈവത്തിന് വെറുപ്പ. എന്നാൽ എളിമയുള്ള മനുഷ്യരോടൊപ്പം ദൈവം ഉണ്ടാകും, അവരെ കരം പിടിച്ച് നടത്താനും ജീവിതത്തിൽ ഉയർത്താനും. എളിമയോടെ ജീവിക്കാം, ദൈവത്തിന് ഇഷ്ടമുള്ളവരായി. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.